നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് സൈക്കോളജിസ്റ്റിൻ്റെ സീരീസിൽ മക് ക്ലെലാൻഡിനെയാണ്. David McClelland, David McClelland. അപ്പോൾ ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മോട്ടിവേഷൻ എന്ന ഭാഗത്ത് പഠനങ്ങൾ നടത്തിയ സൈക്കോളജിസ്റ്റാണ് ഡേവിഡ് മക്ലെലാൻഡ്. മോട്ടിവേഷൻ എന്ന ഭാഗത്ത് പഠനങ്ങൾ നടത്തിയ സൈക്കോളജിസ്റ്റാണ് ഡേവിഡ് മക്ലെലാൻഡ്. അദ്ദേഹം രണ്ട് തരത്തിലുള്ള മോട്ടീവ്സിനെ കുറിച്ച് പറയുന്നു: achievement motives, avoidance motives. Achievement മോട്ടീവ്സിനെ കുറിച്ചും അവോയ്ഡൻസ് മോട്ടീവ്സിനെ കുറിച്ചും പറഞ്ഞത് ഡേവിഡ് മക്ലെലാൻഡ് ആണ്. അച്ചീവ്മെന്റ് മോട്ടീവ്സിനെ കുറിച്ചും അവോയ്ഡൻസ് മോട്ടീവ്സിനെ കുറിച്ചും പറഞ്ഞത് ഡേവിഡ് മക്ലെലാൻഡ് ആണ്. അതുപോലെ തന്നെ അദ്ദേഹം മൂന്ന് തരത്തിലുള്ള മോട്ടീവ്സിനെ കുറിച്ച് അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള നീഡ്സിനെ കുറിച്ച് പറയുന്നു. Need for power, need for affiliation, need for achievement. Need for power, need for affiliation, need for achievement. ഇദ്ദേഹത്തിന്റെ തിയറി മോട്ടിവേഷനിലെ തിയറിയാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ തിയറി ബേസ് ചെയ്തിരിക്കുന്നത് need hierarchy theory of Maslow. Abraham Harold മാസ്ലോയുടെ need hierarchy theory base ചെയ്തിട്ട് നയൻറ്റീൻ ഫിഫ്റ്റീസിൽ കൊണ്ടുവന്ന ഒരു തിയറിയാണ് ഡേവിഡ് മക്ലെലാൻഡിന്റെ എൻ ആക്ക് തിയറി അല്ലെങ്കിൽ need for achievement theory. Need for achievement theory. Okay, need for achievement or N A C theory. അപ്പോൾ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ തിയറി കൊണ്ടുവന്നത് മക്ലെലാൻഡ് ആണ്, ഡേവിഡ് മക്ലെലാൻഡ് ആണ്. മോട്ടിവേഷൻ എന്ന ഭാഗത്തെ ഒരു തിയറിയാണ് ഡേവിഡ് മക്ലെലാൻഡിന്റെ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ തിയറി. അതുപോലെ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ, അവോയ്ഡൻസ് മോട്ടിവേഷൻ ഇങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള മോട്ടീവ്സിനെ കുറിച്ച് ഡേവിഡ് മക്ലെലാൻഡ് പറയുന്നു. അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ നേടാനുള്ള അഭിപ്രേരണയാണ്, ജീവിതത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ളവരിൽ കാണപ്പെടുന്നതാണ് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ. നേടിയെടുക്കലുകളെ കുറിച്ച് ചിന്തിക്കുന്നതിനെയാണ് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അവോയ്ഡൻസ് മോട്ടീവ്സ് ഉള്ളവരിൽ പരാജയ ഭീതി കാരണം എന്ത് ചെയ്യുന്നു, പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള സാധ്യതയാണ് ഉള്ളത്. അവോയ്ഡൻസ് മോട്ടീവ്സ് ഉള്ളവർ പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അച്ചീവ്മെന്റ് മോട്ടീവ്സ്, അവോയ്ഡൻസ് മോട്ടീവ്സ് ഇങ്ങനെയുള്ള രണ്ട് മോട്ടീവ്സിനെ കുറിച്ച് പറയുന്നത് ഡേവിഡ് മക്ലെലാൻഡ് ആണ്. അതുപോലെ തന്നെ need for power, need for affiliation, need for achievement, need for power, need for affiliation, need for achievement ഇങ്ങനെയുള്ള മൂന്ന് നീഡ്സിനെ കുറിച്ചും ഡേവിഡ് മക്ലെലാൻഡ് പറയുന്നു. അദ്ദേഹത്തിന്റെ theory need hierarchy of need theory അല്ലെങ്കിൽ മാസ്ലോയുടെ hierarchy of need theory base ചെയ്തിട്ട് ആണ് കൊണ്ടുവരുന്നത്. ഇനി എൻ ആക്ക് തിയറി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എൻ ആക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? Need for achievement, N A C theory എന്നും ഇതിനെ വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.